ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കിഴ കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടെല്ലാം കിഴിക്കത്തുണ്ട്. കിഴിയിലേക്ക് പോവാം.
എന്നിട്ടൊരു ശോഭയൊക്കെ കിച്ച് കിച്ചാണോടാ?
തുടക്കം ശരിയല്ലല്ലോ. ആ, എന്താണെന്ന് അറിഞ്ഞൂടാ, പേടിച്ചിട്ടാണോ എന്ന് അറിഞ്ഞൂടാ.
അത് അറിയാഞ്ഞിട്ടാ, പേടിച്ചിട്ട് തന്നെ.
ഓക്കെ, ഫസ്റ്റ് വൺ എന്താണ്?
ഫസ്റ്റ് വന്നോട്ടെ, ഇത് കേട്ടോ,
അല്ല, അജണ്ട എന്താണ്?
മലയാളം തന്നെ ആയിക്കോട്ടെ.
മലയാളം.
ഓക്കെ
മലയാളം ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ വിജയിക്കും. ഓക്കെ,
ഓക്കെ, ഹെഡ്
ആ ഹെഡ് എടുത്തോ.
തുടങ്ങാല്ലേ?
ഇവിടെ എന്താ പുല്ല് കിട്ടുന്നുണ്ടോ ആരോ?
പുല്ല് വെട്ടുന്ന ഇപ്പല്ല മണ്ണടിച്ചത്. അവിടെ എന്ത് പുല്ല് വെട്ടാന്?
ആ
ഒരു പുല്ലില്ലാത്തടത്തൊന്ന് പുല്ല് വെട്ടുന്നോടാ പുല്ലേത്.
പുല്ലേ.
കാന്ത
ഏ മലയാളത്തിൻ്റെ നടൻ അഭിനയിക്കുന്ന സിനിമയാണ്.
കാ യെസ്, അതാണ്.
ആ
എന്തായാലും മലയാളം ഉണ്ടല്ലോ. ഭാഗ്യശ്രീ ബോർസെ, ആളുടെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. ആളുടെ ബർത്ത്ഡേ ആയിരുന്നു, ബർത്ത്ഡേ സ്പെഷ്യൽ.
യാ, ദേ സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
ഓക്കെ, യെസ്,
നായകനായി എത്തുന്നത് നമ്മുടെ സ്വന്തം ദുൽഖർ സൽമാൻ. ഓക്കെ, ഇതൊക്കെ മാരക മാസ സാധനമാണ്. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടെടുത്താൽ പോരെ?
അത് സാരല്ല, ഫസ്റ്റ് തന്നെ എടുത്തിട്ട് മൂഞ്ചിരിക്കുമ്പോ ഒരു സുഖമുണ്ടല്ലോ.
ഫസ്റ്റ് തന്നെ എടു കിട്ടിപ്പോയില്ലേ? ഓക്കെ, ഫസ്റ്റ് വൺ ആഘോഷം. അല്ല, ഫസ്റ്റ് എന്താ ഈ ഫസ്റ്റ് വണ്ണിൽ കളിക്കുന്നത് ഞാൻ?
ആ, അത് സ്ഥിരം എടുത്തെടുത്ത് ശീലമായി പോയതുകൊണ്ടാ.
രണ്ടാമത്തെ കിഴി, അതായത് എൻ്റെ ആദ്യത്തെ കിഴി.
ആ ആ
ഓക്കെ, ആഘോഷം. ആഘോഷം സിനിമയുടെ ടൈറ്റിൽ ലുക്ക് അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. നരേനും അജു വർഗീസും പിന്നെ ഇവരൊക്കെ, ആ ജോണി ആൻ്റണി, ഇവരൊക്കെ പ്രധാന വേഷം ചെയ്യുന്ന സിനിമയാണ് കേട്ടോ.
ഓക്കെ,
ദേ ദേ ഇതാണ് title look. Okay, C N college എന്നൊക്കെ കാണുന്നുണ്ട്. റോളിംഗ് സോൺ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. സിനിമ സംവിധാനം ചെയ്യുന്നത് അമൽ കെ ജോബി ആളാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് സംവിധാനം.
അപ്പൊ ഒന്നേ പൂജ്യം ആയി അല്ലേ?
ഒന്നേ പൂജ്യം.
നരിവേട്ട സിനിമയുടെ Tamil distribution A G S entertainments.
Okay, ഇതെന്ത് നരിവേട്ട എന്ന് പറയുന്നത്?
Okay,
ഇത് നരവേട്ടയല്ലേ? ഒരു കമൻ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഒരു കമന്റ് വന്ന നരിവേട്ടയല്ല പൊട്ടന്മാരെ, നരവേട്ടയത്. കാരണം വള്ളി മിസ്സായി പോയി തോന്നുന്നു.
ആ വള്ളിയില്ലേ, അത് തോക്കിൻ്റെ രൂപത്തിൽ കുറച്ചുകൂടി കൂടുതൽ ബ്ലഡ് ഷെയ്ഡ് കൂടുതലുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ടത് ചിലർ നരവേട്ട എന്ന് വായിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് അവർ അങ്ങനെ തന്നെ ഉദ്ദേശിച്ച് എഴുതിയതാ. രണ്ടും അതിൻ്റെ അർത്ഥമുണ്ട്.
ആ രണ്ടും കറക്റ്റ് തന്നെയാണ്.
അടുത്തത് ഫ്രീഡം.
ആ അമ്മേ ഒന്ന്
അയ്യോ, ഫ്രീഡം സിനിമയുടെ ഒരു ബിഗ് എക്സൈറ്റിംഗ് അനൗൺസ്മെൻറ്റ് മെയ് ഒമ്പതിനുണ്ടാവും എന്നുള്ളതാണ് അനൗൺസ്മെൻറ്റ്.
യെസ്, ശശികുമാറാണ്.
എന്താണെന്നുള്ളത് അറിഞ്ഞുകൂടാ. എന്തായാലും ശശികുമാറാണ് നായകനായി എത്തുന്നത്.
യെസ്,
സിനിമ സംവിധാനം ചെയ്യുന്നത് സത്യശിവ.
സത്യ സത്യശിവ രണ്ടുപേരായിരിക്കും അല്ലേ?
യെസ്, ലിജോ അല്ല, ഒറ്റ പേരാ.
സത്യശിവ ആണോ?
നമ്മുടെ ലിജോ മോളില്ലേ, ആളാണ് ഇതിൽ നായികയായി വരുന്നത്.
ആ ഓക്കെ, അടുത്തത് റെട്രോ.
ഓക്കെ, വാവ്.
റെട്രോ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ നൂറ്റി നാല് കോടി.
ഏ
മതി,
നൂറ്റി നാല് കോടി. ഓക്കെ, നൂറ്, ആ നൂറടിച്ചു.
നൂറ് കോടി ക്ലബിൽ കയറിയില്ലേ അല്ലേ?
ഓക്കെ, അത് കങ്കു അടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ പക്ഷെ കങ്കുവിന്റെ മുടക്കുമുതൽ കുറച്ച് കൂടുതലായിരുന്നു.
ആ അത് കുറച്ച് കൂടുതലായിരുന്നു.
ആ ഇതിന്റെ അത്ര ഇല്ലേ?
ആ അത് ശരിയാട്ടോ, അതിന് മാറ്റമുണ്ട്. ഓക്കെ, അടുത്ത കിഴി ആസാദി. ശ്രീനാഥ് ഭാസി ശ്രീനാഥ് ഭാസി നായകനാവുന്ന സിനിമയാണ്.
ഹിന്ദി ഹിന്ദി ഹിന്ദി.
സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്. യു എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ,
സിനിമ റിലീസിനെത്തുന്നത് മെയ് ഇരുപത്തി മൂന്ന്. ഓക്കെ, ഓ തകർത്ത് വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
അന്നല്ലേ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ.
എന്തൊരു സൗണ്ടാ അത്. ആ അന്നാണ്.
ആൾക്ക് നല്ല ആവേശമായിരുന്നു രാവിലെ ചായ കുടിച്ചിട്ട് ഇറങ്ങിയത്.
ആ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഇരുപത്തി മൂന്നാം തീയതിയാണ്.
യെസ്, ജോ ജോർജ് ആണ് കേട്ടോ ഈ ആസാദി ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ, അതെ അതെ അതെ.
അടുത്തത് കിങ്ഡം,
ഏ രണ്ട് ഒന്ന് രണ്ട് ഒന്ന്.
ഭാഗ്യശ്രീ ബോർസെ.
യാ
ആളുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്ററാണ് വന്നിട്ടുള്ളത്.
അതെ അതെ.
കാണാം. മെയ് മുപ്പതിനാണ് സിനിമ റിലീസിനെത്തുന്നത് കേട്ടോ.
ഗൗതം തിന്നാനൂരി സംവിധാനം ചെയ്യുന്ന ദേവാരകൊണ്ട സിനിമ, വിജയ് ദേവരകൊണ്ട.
യെസ്,
ഓക്കെ, അടുത്ത കിഴി I am game. മൂന്ന് മൂന്ന് ഒന്ന്.
തിരിച്ചടിയാണല്ലോ, തിരിച്ചടിയാണല്ലോ.
ഓക്കെ, I am game സിനിമയുടെ
ഫസ്റ്റത്തെ ചുമ പേടിച്ചിട്ടല്ലായിരുന്നു അല്ലേ?
അത് നിനക്കുള്ള സൂചനയായിരുന്നു.
ആ അതായിരുന്നു.
ഓക്കെ, അടുത്ത ഒരാൾ ഇന്നായിട്ടുണ്ട്. ഒഫീഷ്യലി ഓൺ ബോർഡ് അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. സംയുക്ത വിശ്വനാഥൻ ആൾ ഒരു പ്രധാന വേഷം ചെയ്യുന്നു.
ഓക്കെ
സുഴലിലൊക്കെ അഭിനയിച്ച, ഒരുപാട് വെബ് സീരീസിലൊക്കെ അഭിനയിച്ച ഒരു നടിയാണ്. ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾ ഇതിൽ ഉണ്ടാവുന്നുള്ളത്, അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓക്കെ, ആ ആളെ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്നത് റൂമറായിരുന്നു, ഇന്നത് ഒഫീഷ്യലാണ്.
ഓക്കെ, അടുത്തത് അഖണ്ഡ ടു.
ഏ
സിനിമയില് സിനിമയില്
ആ സിനിമയിൽ നമ്മുടെ ആ യാ
ബാലയ്യാണ് നായകനായിട്ട് എത്തുന്നത്. ബാലയ്യ ഇതിന് ചോദിച്ചിരിക്കുന്ന പ്രതിഫലം മുപ്പത്തിയഞ്ച് കോടിയാണെന്നാണ് കേട്ടോ കേട്ടത്. കൊടുക്കാം, മുതൽ അതിനുള്ളത് കിട്ടും.
പിന്നെ തുടർച്ചയായി നാലോ അഞ്ചോ സിനിമ നൂറ് കോടിയിലാണ്.
നൂറ് കോടി.
നാല് സിനിമ അല്ലേ?
പിന്നെ നാല് സിനിമ ലാസ്റ്റ് വന്ന നാലും നൂറ് കോടി.
അതെ അതെ, എന്തായാലും ചോദിക്കാം പിന്നെ ധൈര്യമായിട്ട്.
പിന്നെന്താ, ധൈര്യമായിട്ട് ചോദിക്കാം.
ഓക്കെ, അതിനുള്ള മുതലുണ്ടല്ലോ.
ആര് മുടക്കിയാലും അതിനുള്ള ലാഭം ഉണ്ടാവുള്ളൂ.
അതെ അതെ, അതിന് മോശം സിനിമകളാണ്, അതാ അതൊക്കെയാണ് കേട്ടോ റേഞ്ച്.
അത് പറഞ്ഞ
മോശം സിനിമ വെച്ചിട്ടും കളക്ഷൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ കളക്ഷൻ ഉണ്ടാക്കും.
അതാണ് അവിടെയാണ് അതിൻ്റെ സംഗതി ഇരിക്കുന്നത്.
അത് മികച്ചൊരു സിനിമയായിരുന്നു ഈ ലാസ്റ്റ് വന്നത്.
ആ അതെ, അത് നല്ല സിനിമയായിരുന്നു.
പക്ഷെ അതിനാണെങ്കിൽ നൂറ് കോടി കിട്ടി. പക്ഷെ എന്നാലും മറ്റുള്ള മറ്റുള്ള സിനിമകളിൽ അത്ര കളക്ഷൻ വന്നിട്ടുമില്ല.
അതിൻ്റെ മുകളിൽ അത്ര ആ അത് ശരിയാ. ഓക്കെ, അടുത്ത കിഴി വല. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. സിനിമയുടെ ഒരു എന്തോ ഒരു സാധനം ഇന്ന് ഏഴ് മണിക്ക് വരുന്നുണ്ട്. അത് മിക്കവാറും തിയേറ്ററിൽ കാണിച്ച ഒരു സംഭവമല്ലേ, അതായിരിക്കാം.
ഈ
ഇതിൻ്റെ പ്രീമിയർ നടന്നിട്ടുണ്ട് കേട്ടോ എവിടെയോ.
ഏ?
ആ മിഥുൻ മാനുവൽ തോമസ് ഒക്കെ പറയുന്നുണ്ടല്ലോ വളരെ ഗംഭീര സിനിമയായിരുന്നു എന്നൊക്കെ. അരുൺ ചന്തു അതിന് ഇതിട്ടുണ്ട്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
ആഹാ, കൊള്ളാലോ, നമ്മളറിഞ്ഞില്ലല്ലോ.
ആ നമ്മളറിഞ്ഞില്ല. ഓക്കെ, എന്തായാലും വല സിനിമ റെഡിയാവുന്നു.
ഓക്കെ, വരട്ടെ.
ഒരു ഒരു വരവുണ്ട് നമ്മൾക്ക്. ജഗതി ചേട്ടനെ കാണണം, അതാണ് ആ ഒരു അതെ.
സത്യമായിട്ടും ആ ഒരു ലുക്കിൽ, അതും ആ സ്റ്റൈലിഷ് ലുക്കിലാണ് വരുന്നത്.
അപ്പോൾ ഏഴ് മണിക്ക്.
അപ്പം അടുത്തത് എടുക്കാം.
എന്തൊരു ആവേശമില്ലാത്ത എന്നാടാ
നാ അത് ആവേശം ഒറ്റയടി അടച്ചൊക്കെ എമ്മാരി ജയങ്ങ നാല് ഒന്നൊക്കെ വന്നേക്കണ്.
എന്നാടാ ഒരു ആവേശമില്ലാത്തത്?
ഞാൻ കുറച്ച് ഓവറായിരുന്നു, അതാണ് അത് ഇത്തിരി കൂടിയായിരുന്നു.
അഹങ്കാരം കുറച്ച് കയറ്റിയില്ലേ? ആ
Rapo twenty two.
ഓ, Ram Pothineni നായകനാവുന്ന cinema.
Yes, Bhagyashree Borse birthday special poster.
Yes,
Mahesh Babu P direct ചെയ്യുന്ന സിനിമ.
ഇത് നമ്മുടെ മഹേഷ് ബാബു അല്ല, പി എന്ന് പ്രത്യേകം പറഞ്ഞല്ലേ, ആളാണ് ഇത് സംവിധാനം ചെയ്യുന്നത്.
അതുകൊണ്ടാണ് പി എന്ന് ഞാൻ പറഞ്ഞത്. യെസ്, പോന്നോട്ടെ.
ഓക്കെ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും പുതിയതായിട്ടൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, പെട്ടെന്ന് തീർത്താ മതി.
ഓക്കെ, അടുത്തത് ഹൃദയപൂർവ്വം.
Jailer two ഹൃദയപൂർവ്വ. ആ
ഹൃദയപൂർവ്വം സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് സത്യൻ അന്തിക്കാടാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്, ലാലേട്ടനാണ് നായകൻ.
ആ
ഈ ഷൂട്ടിനിടയിലേക്ക് ഒരാൾ കടന്നു വന്നു. ആരാ? നെൽസൺ ദിലീപ് കുമാർ.
ആ ഏ അത് തന്നെയാണോ പേര്?
ഇത് പിന്നെ
ആ മതി.
നെൽസൺ വന്നിട്ട് ജയിലർ ടൂല് ഒരു ചെറിയ വേഷം ഉണ്ടെന്നു, അത് നമുക്ക് ചെയ്യണമെന്നും ആളെ കൺ ആ ഒരു പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച് കൺവിൻസ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു പതിനഞ്ച് മിനിറ്റ്.
ഓക്കെ, അപ്പോൾ ആ അതെ
അത് പിന്നെ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് ലാലേട്ടൻ തന്നെ ഒരു ഇന്റർവ്യൂ ഞാൻ വിളിച്ചിട്ടില്ല, പക്ഷെ വിളിച്ചാ ചെയ്യും എന്നുള്ളൊരു സാധനം ഇട്ടുണ്ടായിരുന്നു.
ആ അതെ വിളിച്ചാലൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞത്. അത് ആൾ വ്യക്തമാണ്, നേ വിളിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതല്ലല്ലോ, അങ്ങനെയല്ലല്ലോ അതിൻ്റെ രീതി.
ആ ഫോൺ വിളിച്ചാ ചെയ്യുന്നല്ല പറഞ്ഞത്, അങ്ങനെയല്ല, അടുത്ത് ചെന്ന് വിളിക്കുന്ന കാര്യമാണ് ആള് ഉദ്ദേശിച്ചിട്ടുള്ളത്.
നേരിട്ട് വാന്നാണ് പറഞ്ഞത്. യെസ്, അതായത് കത്ത്
അല്ലാതെ ഫോ ലാലേട്ടനെയൊക്കെ ഫോൺ വിളിച്ചു ലാലേട്ടാ ഒന്ന് വന്ന് ചെയ്യാവോ പിന്നെ
അതല്ല അതിൻ്റെ രീതി എന്ന് ചോദിക്കുന്നുണ്ട്. അത് ശരിയാ.
ആ
അപ്പോൾ അത് നടന്നിരിക്കുന്നു. എന്തായാലും ആളുടെ പോർഷൻസ് ഗോവയിലായിരിക്കും ഷൂട്ട് ചെയ്യുക.
യെസ്.
ജയിലർ ടൂല് മാത്യുവിൻ്റെ പോർഷൻസ്.
അടു അടുത്തത്
ഈ കിഴി ജയിലർ ടു ആണേ,
അല്ലടാ, ഞാൻ പറഞ്ഞു ഹൃദയ ഹൃദയപൂർവ്വം എനിക്ക് ചെയ്യുമ്പോണ്ടല്ലോ. അടുത്തത് ജനനായകൻ.
മലയാളത്തിലാണല്ലോ പേര്, മലയാളമാണ് അല്ലേ?
പേര് മലയാളം, മലയാള ജനനായകൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്. എന്താണെങ്കിലും സിനിമയില് ദളപതി വിജയുടെ ക്യാരക്ടറിന്റെ നെയിം ഇങ്ങനെയായിരിക്കും എന്നാണ് കേൾക്കുന്നത്, ദളപതി വെട്രി കൊണ്ടൻ.
കൊണ്ട, അത് കറക്റ്റ് വളരെ കൃത്യമായിട്ട് പറഞ്ഞോളാം.
ദളപതി വെട്രി കൊണ്ടൻ.
കൊണ്ടൻ, ആ കൊണ്ടനാണേ.
ആ
ഓക്കെ, എന്തായാലും ടി വി കെ എന്നുള്ള റെഫറൻസ് വെച്ചിട്ടാണ് ആ ഒരു പേരിട്ടിരിക്കുന്നത്.
യെസ്.
നല്ല ഊമ്പിയ പരിപാടി കേട്ടോ. മൊത്തം ഈ സിനിമ കാണാൻ ഒട്ടും താല്പര്യമില്ലാത്തതാണ്.
ആള് ആൾ ഉദ്ദേശിച്ച സാധനം ഇത്രേ ഉള്ളൂ. ആളുടെ രാഷ്ട്രീയം
അതെ അതെ, അതായത് ആളുടെ സിനിമ, നമ്മൾ സിനിമക്ക് കൊടുക്കുന്നൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അതല്ല ആൾക്ക് സിനിമയിൽ സിനിമയിലൂടെ ആൾക്ക് രാഷ്ട്രീയത്തിലുള്ള ഒരു ശ്രദ്ധ ഉണ്ട്.
ഒരിക്കലും അല്ല,
അതിനെ അതിനാണ് ആൾ ഫോക്കസ് ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ.
അത് the greatest of all time സിനിമയിലും കണ്ടതാണ്. അതിൻ്റെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളും അതൊക്കെ അങ്ങനത്തെ പരിപാടികളൊക്കെ വ്യക്തമായിരുന്നു.
ഇപ്പം അത് ഒന്നുകൂടി അങ്ങ് അരക്കിട്ടുറപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ.
അതെ, ശരിക്കും ഇതൊരു അല്പത്തരല്ലേ, വളരെ മോശമാണ്.
വളരെ മോശം
അത് സ്വന്തമായിട്ട് ആ ഈ നിലപാട് ഇപ്പോൾ ശരിക്ക് ശരിക്കും അതായത് നമുക്ക് സിനിമ ഈ പ്രൊപ്പഗണ്ട എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെ ഒരു പ്രൊപ്പഗണ്ടയാണ് ശരിക്കും ഇത്.
ഈ ഒരു നിലപാട് കേട്ടോ. ആ പിന്നെ അയാൾ അയാളുടെ രാഷ്ട്രീയം സിനിമയിലൂടെ കൊടുക്കുന്നത് തന്നെയല്ലേ.
ആ സിനിമ സിനിമയായി കാണാതെ, അതായത് ആൾക്ക് ഒരു ഉദ്ദേശമുണ്ട്, ആ ഉദ്ദേശം ഇതിലേക്ക് അടിച്ചമർത്തി അടിച്ചേൽപ്പിച്ച് നമ്മളിലേക്ക് തരിക. മോശം മോശം.
വളരെ മോശം,
വിജയുടെ നിലപാടിന് ചേർന്നതല്ല അത്. നമുക്ക് വിജയുടെ നിലപാടെന്ന് പറഞ്ഞാൽ അത്രക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
അതൊരു സത്യമാണ്. പക്ഷെ ഈ ഈ ചെയ്തത് ഒരു ചെയ്ത്തായി പോയി.
ഓക്കെ, അതെ, വളരെ മോശം.
ഒരു ക്യാരക്ടർ നെയിം വന്നതിനാണോ ഇങ്ങനെ പറയുന്നതെന്ന് പലരും ചോദിക്കും. പക്ഷേ ആ പേരിലുണ്ട് അല്ല.
ആ എല്ലാം അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാറുണ്ട്. നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരനെയല്ല എല്ലാവരും. നമ്മുടെ സപ്പോർട്ട് വേണമെന്നുള്ളതല്ല കേട്ടോ, നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെട്ട് നമ്മൾ നല്ലതായിട്ട് പറയാവുന്നതാണ്. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ മോശം കാര്യങ്ങൾ വരുമ്പോൾ, ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം വരുമ്പോൾ നമ്മളത് പറയാറുണ്ട്.
അതെ,
ഓക്കെ, എന്തായാലും അടുത്തത് തുടരും.
അങ്ങനെയാണ്
തുടരും സിനിമയുടെ
റഫത്ത് തുടരും.
ലേറ്റസ്റ്റ് ഒരു പോസ്റ്ററുണ്ട്, ഗംഭീര പോസ്റ്ററാണത്. അത് അങ്ങനത്തെ ഒരു ലുക്കിൽ ലാലേട്ടനെ കാണുക എന്നുള്ളത് ആഗ്രഹിച്ചതായിരുന്നു. ഇങ്ങനെ മുഖം മറക്കുക, അത് വേറെ കഥാപാത്രങ്ങളിലൂടെയാണ് കേട്ടോ.
മുഖമൊക്കെ മറിച്ചിട്ട്.
അതൊരു സാധാരണ ഒരു നിമിഷത്തിന് വേണ്ടി ഇങ്ങനെ കെട്ടുന്നതാണ്.
അതെ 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 അതെ,
പക്ഷെ ഇങ്ങനത്തെ ക്യാരക്ടറായി വരിക എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു സ്വപ്നമാണ്.
ഒരു ഫുൾ ക്യാരക്ടർ.
ആ ഫുൾ ക്യാരക്ടറൊക്കെ, ഏഹ് അതായത് വേഷ ഇതിലൊക്കെ ഒരു പ്രത്യേക, നമ്മൾ ലാലേട്ടനെ കാണാത്ത രീതിയിലുള്ള കുറച്ച് വേഷവിധാനങ്ങൾ ഉണ്ടാവുമല്ലോ, ആ രീതിയിൽ കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു പോസ്റ്ററാണിത്. ഇതൊരു ഗംഭീര സീനുമാണ് കേട്ടോ.
ഇത് ഒന്നൊന്നര സീനാണ്, പറയാനും പറ്റും.
സംഭവം സീനല്ലേ. അപ്പോൾ എന്തായാലും കിഴി ഇവിടെ തീർന്നിരിക്കുന്നു. മറ്റുള്ളവർ എപ്പോഴെങ്കിലും വിജയിക്കുമ്പോൾ അവരുടെ നിന്ന് അഹങ്കാരം പോലെ ഈ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒന്നും വരില്ല. കാരണം വിജയം ശീലമാക്കിയവനാണ് ഞാൻ.
അപ്പൊ എന്തായാലും പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ഇന്നലെ കുറച്ച് കൂടിപ്പോയായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട് എൻ്റെ ഭാഗത്തുനിന്ന്. അതിന്റെ തിരിച്ചടി ഇന്ന് കിട്ടി, അതിന്റെ തിരിച്ചടി ഇന്ന് കിട്ടി.
അതിനെ ഞാൻ ഒപ്പിക്കുന്നതിന് തല ഉയർത്തിയാ അടിക്കും, തലക്കെട്ടടിക്കും അല്ലേ?
നല്ല പരിചയമുള്ളതാ ഇത്,
ആ സത്യമായിട്ട്. അതായത് നമ്മൾ അഹങ്കരിച്ചാൽ നമുക്ക് തലക്കടി കിട്ടും, തല താത്തിക്കോന്ന് പറയും.
അപ്പൊ കിട്ടത്. പണ്ടൊക്കെ പിന്നെയായിരുന്നു, ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ സ്പോട്ടിലാ.
ആ അപ്പപ്പ കിട്ടും.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ. പുല്ലുവെട്ടുകാരൻ ഒരു സമാധാനം തരുന്നില്ല.